ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ശില്പനിർമ്മാണത്തിൽ തന്റേതായ വഴികൾ തേടുന്ന ശില്പി ജോൾസൺ വേലൂർ സുഗന്ധവ്യഞ്ജനങ്ങളുടെ വലിയ രൂപങ്ങൾ ഫൈബർ ഗ്ലാസിൽ തീർത്ത് പ്രദർശനത്തിനൊരുങ്ങുന്നു. ദുബായിൽ നടക്കുന്ന എക്സിബിഷനിലേക്കാണ് ജോൾസൺ ഈ പ്രത്യേക ശില്പങ്ങൾ ഒരുക്കുന്നത്. അൽ ഗുസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ റഹഫ് ടവറിൽ നടക്കുന്ന എക്സിബിഷനായാണ് ഫൈബർ ഗ്ലാസ് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. കൃഷിയുടെ വ്യാപ്തി കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഭക്ഷണവസ്തുക്കളിൽ മായവും വിഷാംശവും നിറയുമ്പോൾ പൊതുസമൂഹത്തിന് സുഗന്ധവ്യഞ്ജനങ്ങളുടെ പ്രാധാന്യം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ശില്പങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. സുഗന്ധദ്രവ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രൊമോഷന്റെ ഭാഗമായി ജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനാണ് ഈ കലാസൃഷ്ടികൾ. മഞ്ഞൾ, ഗ്രാമ്പു, കറുവപ്പട്ട, താക്കോലം, ചുവന്ന മുളക് തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളുടെ രൂപങ്ങളാണ് ജോൾസൺ പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്നത്.
അവിടെ നമ്മുടെ പച്ചക്കറികളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു മാർക്കറ്റിങ്, അതിനെ പറ്റിയിട്ടുള്ളൊരു അവബോധം അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു എല്ലാത്തിൻ്റെയും ഒരു ഡെമോ പോലെ ഇപ്പോൾ പച്ചമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട, മഞ്ഞൾ, പിന്നെ താക്കോലം എന്നീ മോഡലുകൾ അവർക്കും അതിൻ്റെ ഒരു അവബോധം അതിന് വേണ്ടിയിട്ടൊരു ഡെമോ പീസ് പോലെയാണ് ഈ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്.
കൂടാതെ എക്സിബിഷന് വേണ്ടി ഗോളാകൃതിയിലുള്ള ഒരു ഫൈബർ ഗ്ലാസ് ശില്പവും ഒരുക്കിയിട്ടുണ്ട്. ഓരോ രൂപത്തിന്റെയും ആറെണ്ണം വീതം ആകെ 36 വർക്കുകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ സന്ദർശിക്കുന്ന പ്രദർശനത്തിനായി നിർമ്മിച്ചിരിക്കുന്നത്. കളിമണ്ണിൽ ശില്പത്തിന്റെ മാതൃക തയ്യാറാക്കി ഫൈബർ ഗ്ലാസിൽ മോൾഡെടുത്ത് അതിൽ നിന്നാണ് ശില്പങ്ങൾ വാർത്തെടുക്കുന്നത്. ശില്പനിർമ്മാണത്തിൽ പിതാവ് ജോൺസൺ വേലൂരിന്റെ പാത പിന്തുടരുന്ന ജോൾസൺ 2022-ൽ വിദേശ രാജ്യമായ പാപ്പുവ ന്യൂ ഗിനിയയിലേക്ക് ക്രൂശിത രൂപം ഫൈബർ ഗ്ലാസിൽ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്.
You are watching VCV News.